പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം കൈ നഷ്ടമായ 9 വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സ പൂർത്തിയാക്കി വീട്ടിൽ തിരികെയെത്തി. ഒന്നര മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് പാലക്കാട്ടേക്ക് തിരികെയെത്തിയത്. കുഞ്ഞിന് കൃത്രിമ കൈവച്ച് നൽകുന്നത് ഉൾപ്പെടെ തുടർ ചികിത്സയും വിദ്യാഭ്യാസവും സർക്കാർ ഏറ്റെടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. തങ്ങൾ വലിയ പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും കുടുംബം പറഞ്ഞു.
ഏറെ നാളത്തെ ആശുപത്രിവാസത്തിനൊടുവിലാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം വലതുകൈ നഷ്ടമായ 9 വയസ്സുകാരി വിനോദിനി വീട്ടിൽ തിരിച്ചെത്തിയത്. നേരത്തെ സന്തോഷത്തോടുകൂടി ഓടിക്കളിച്ച അതേ വീട്ടിൽ ആരോടും ഒന്നും മിണ്ടാതെ വലിയ വേദനയോടെയാണ് 9 വയസ്സുകാരി ഇന്ന് ഉള്ളത്.
നമ്മളെ എങ്ങനെയുണ്ട്?
പറഞ്ഞു പറഞ്ഞു പറയ് പറഞ്ഞു.
സ്കൂളിലേക്കൊക്കെ പോണ്ടേ? സ്കൂളിലേക്കൊക്കെ പോണ്ടേ? ടീച്ചറേയും കൂട്ടുകാരെയൊക്കെ കാണണ്ടേ?
ഷീറ്റിട്ട കുടിലിൽ വാടകയ്ക്കാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിനോദിനിയും കുടുംബവും കഴിയുന്നത്. കൂലിപ്പണിക്കാരായ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞിൻ്റെ തുടർ ചികിത്സ, വിദ്യാഭ്യാസം എന്നിവ ഓർത്ത് വലിയ ആശങ്കയുണ്ട്.
വിദ്യാഭ്യാസം, ഇനി അവളുടെ ചെലവിൻ്റെ കാര്യം, കയ്യിൻ്റെ കാര്യം എല്ലാം നമുക്ക് ഗവൺമെൻറ് തന്നെ ഏറ്റെടുക്കണം നമ്മ പറയണത്.
നിങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കും.
ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. വാടക കൊടുത്തിട്ട് തന്നെ നമുക്ക് ഇരിക്കണം. വെള്ളത്തിൻ്റെ പറയുന്ന പോലെ എല്ലാ വാടക, നമുക്ക് കറണ്ട് ബില്ല് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് ചിലവുണ്ട്. ഇനി ഇവളുടെ ഒരു ചിലവുണ്ട്. എൻ്റെ മകൻ്റെ സ്കൂളിപ്പോൾ ഒരു മാസമായിട്ട് പോയി. ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ട് പോയിരിക്കുന്നു. പിന്നെ ഇവളുടെ സ്കൂൾ പോയിരിക്കുകയാണ്. എല്ലാം കൂടി നമുക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ.
കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റുന്ന തരത്തിൽ ചികിത്സാ പിഴവ് വരുത്തിയ ഡോക്ടർമാരെ സർവീസിൽ നിന്നു തന്നെ സസ്പെൻഡ് ചെയ്യണമെന്നും കുടുംബം ആവർത്തിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ 24-നാണ് പല്ലശ്ശേന ഒഴിവുപാറ സ്വദേശിയായ വിനോദിനി എന്ന 9 വയസ്സുകാരി സഹോദരനൊപ്പം ഓടിക്കളിക്കുമ്പോൾ വീണ് കൈക്ക് പരിക്കേറ്റത്. തുടർന്ന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും കുട്ടിയെ പ്രവേശിപ്പിച്ചെങ്കിലും ജില്ലാ ആശുപത്രിയിൽ നിന്നും മതിയായ ചികിത്സ നൽകാതെ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ട സ്ഥിതി ഉണ്ടാവുകയായിരുന്നു. ജനം TV വാർത്ത പുറംലോകത്ത് എത്തിച്ചതോടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും കുഞ്ഞിന് കൃത്രിമ കൈ വയ്ക്കുന്നതുൾപ്പെടെ ഇനിയും കൂടുതൽ നടപടികൾ ആവശ്യമായിട്ടുണ്ട്. അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.